അങ്ങനെ അമേരിക്കൻ വിപണിയിൽ നാം ചൈനയെയും പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും തായ്ലൻഡിനെയും ഒക്കെ തന്നെ പിന്നിലാക്കി ഇന്ത്യ കുതിച്ചുയരുന്നു. വളരെയധികം അഭിമാനമുള്ള കഠിന പരിശ്രമത്തിൻ്റെ ഒരു വിജയമായി തന്നെയാണ് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. അതായത് ഇന്ത്യ അമേരിക്ക വ്യാപാര തർക്കം അതൊരു കരാറിലേക്ക് കടന്നിരിക്കുന്നു, സംയമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ധാരണയായെന്ന് ട്രംപ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും കുത്തനെ കുറയ്ക്കാനായി ട്രംപ് തന്നെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നാം വിഷമിറക്കി. അയൽ രാജ്യങ്ങളെയും ആഗോള വിപണിയിലെ വമ്പന്മാരെയും ഒക്കെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ടുള്ളൊരു നീക്കം തന്നെയാണ് ഭാരതം നടത്തിയിരിക്കുന്നത്. അമേരിക്കയുമായിട്ടുള്ള ചരിത്രപരമായ വ്യാപാര കരാറിൽ ഇന്ത്യ ഒപ്പുവച്ചിരിക്കുന്നു. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തുന്ന ഇറക്കുമതി നികുതി പതിനെട്ട് ശതമാനത്തിലേക്ക് കുറച്ചിരിക്കുകയാണ്. അതായത് ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അങ്ങനെ തുടങ്ങി നമ്മുടെ അയൽ രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ അവരെക്കാൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇനി അമേരിക്കൻ വിപണിയിലെത്തുമെന്ന സാരം. മാസങ്ങളായിട്ടുള്ള അനിശ്ചിതത്വത്തിനും വ്യാപാര മേഖലയിലെ സമ്മർദ്ദത്തിനും ശേഷം ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ഈ വ്യാപാര കരാറിനെക്കുറിച്ച് ഒരു തീരുമാനം എന്നെങ്കിലും ഉണ്ടാകുമോ എന്ന ചോദ്യം പലരും ഉയർത്തിയിരുന്നു. എന്നാൽ തിങ്കളാഴ്ച രാത്രി അതിനൊരു തീരുമാനമുണ്ടായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഫോണിൽ നടത്തിയ ആ സംഭാഷണം, അതിനെ തുടർന്നായിരുന്നു സുപ്രധാന ചരിത്ര പ്രഖ്യാപനമുണ്ടായത്. ഔദ്യോഗിക പ്രസ്താവനകൾക്ക് പകരമായി ഇത്തവണ പുതിയൊരു മെത്തേഡാണ് ഇവിടെ കണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ല ഇത് പ്രഖ്യാപിച്ചത്, പ്രസിഡന്റ് ട്രംപ് തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിച്ചത് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെ. വ്യക്തിപരമായ നയതന്ത്രത്തിന്റെയും ഉടനടിയുള്ള നടപടിയുടെയും ഫലമായി തന്നെയാണ് ഇന്ത്യ അമേരിക്ക സമവായമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിണക്കാൻ ഒട്ടും തന്നെ ഉദ്ദേശമില്ല എന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം നമ്മളും ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കൊരു മേൽക്കൈ ലഭിക്കുമെന്നാണ് ഇതിലൂടെ നാം കണക്ക് കൂട്ടുന്നത്. ലോകം സാമ്പത്തിക ചേരിതിരിവുകളിലേക്ക് നീങ്ങുമ്പോൾ ഡൽഹിയിൽ നിന്നും മുഴങ്ങിയതാകട്ടെ സമാധാനത്തിൻ്റെയും സമവായത്തിൻ്റെയും പുതിയൊരു മന്ത്രമാണ്. അത് വളരെ തന്ത്രപ്രധാനമായൊരു നീക്കമായി കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ഈ പുതിയ വ്യാപാര ധാരണയെ ഒരു പക്ഷം ചേരലായി കാണുന്നെങ്കിൽ പോലും അതിൻ്റെ യഥാർത്ഥ വസ്തുത മറ്റൊന്നാണ്. ഇതാർക്കും എതിരെയുള്ളൊരു യുദ്ധപ്രഖ്യാപനമായിട്ടല്ല നോക്കി കാണേണ്ടത്. പകരം രാജ്യമെന്നും നിലകൊള്ളുന്നത് പോലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ താല്പര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സന്തുലിത നീക്കം തന്നെയാണ്. അമേരിക്കയുമായി കൈകോർക്കുമ്പോഴും റഷ്യയുമായിട്ടുള്ള ആത്മബന്ധത്തിന് ഒരു വിള്ളലും വരുത്താതെ സൂക്ഷിക്കും.
ചൈനയുമായി ആരോഗ്യകരമായ സാമ്പത്തിക മത്സരത്തിന് ഇന്ത്യ തയ്യാർ തന്നെയാണ്. ലോകത്തിന് സമാനതകളില്ലാത്തൊരു പാഠം തന്നെയാണ്, നയതന്ത്ര പാഠം തന്നെയാണ് ഇന്ത്യ കാട്ടിക്കൊടുക്കുന്നത്. ആഗോള ശക്തികൾക്കിടയിൽ ആരുടെയും പക്ഷം പിടിക്കാതെ സ്വതന്ത്രമായി നിൽക്കാൻ കഴിയുന്ന ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അഖണ്ഡത, അതുപോലെ ജനങ്ങളെ മുറുകെ പിടിക്കുന്ന ആ ഭരണതന്ത്രം, നയതന്ത്ര സമീപനം, ഇതൊക്കെ തന്നെയാണ് ലോകത്തിന് പാഠമാകുന്നത്. സ്വന്തം രാജ്യത്തിന്റെ വികസനത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഇന്ത്യയുടെ ഈ കുതിപ്പ് പുതിയൊരു ലോകക്രമത്തിന് തന്നെ സാക്ഷ്യം കുറിക്കുന്നു. ഇന്ത്യക്ക് പിന്നിൽ നിരവധി രാജ്യങ്ങൾ അണിനിരക്കാനുള്ളൊരു കാരണമായി ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. ഇപ്പോഴത്തെ ഈ പുതിയ കരാർ പ്രകാരം ഇന്ത്യക്ക് ലഭിക്കുന്ന പതിനെട്ട് ശതമാനം നികുതി ആനുകൂല്യം അയൽ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്തപ്പോഴാണ് നമുക്ക് എത്രയധികം നേട്ടമാണ് ഇതിൽ ഉണ്ടായത് എന്ന് മനസ്സിലാക്കേണ്ടത്. അത് പറയുന്നതിന് മുന്നേ മറ്റ് രാജ്യങ്ങൾക്ക് America ചുമത്തുന്ന നികുതി കൂടിയൊന്ന് പരിശോധിക്കണം. ഇന്ത്യക്ക് പതിനെട്ട് ശതമാനമാകുമ്പോൾ പട്ടിണിയിലും പരിവട്ടത്തിലും സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലും തകർന്നിരിക്കുന്ന പാകിസ്ഥാന് പോലും പത്തൊൻപത് ശതമാനമാണ്. ബംഗ്ലാദേശിന്റെ സ്ഥിതിയാകട്ടെ പറയേണ്ടതില്ല, അവർക്ക് ഇരുപത് ശതമാനം. ചൈനയെ സംബന്ധിച്ച് നോക്കിയാൽ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് ശതമാനം വരെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇന്ത്യക്കുണ്ടാകുന്ന ലാഭം അത് പകുതിയോളമാണ്. ബ്രസീലിന് അൻപത് ശതമാനവും ദക്ഷിണാഫ്രിക്കയ്ക്ക് മുപ്പത് ശതമാനവും മ്യാൻമറിന് നാൽപ്പത് ശതമാനവും ലാവോസിന് നാൽപ്പത് ശതമാനം എന്നിങ്ങനെയാണ് ഉയർന്ന തീരുവയുള്ള മറ്റു രാജ്യങ്ങളുടെ കണക്ക്. ഇനി ഏറ്റവും കുറഞ്ഞ തീരുവ എത്രയാണ് എന്ന് ചോദിച്ചാൽ യു കെ തന്നെയാണ് ഏറ്റവും കുറഞ്ഞ തീരുവയുള്ള ആ രാജ്യം. പത്ത് ശതമാനമാണ് അവരുടെ തീരുവ. യൂറോപ്യൻ യൂണിയൻ പതിനഞ്ച് ശതമാനം, ജപ്പാന് പതിനഞ്ച് ശതമാനം, സ്വിറ്റ്സർലൻഡിന് പതിനഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് ഏറ്റവും കുറഞ്ഞ തീരുവയുള്ള രാജ്യങ്ങളുടെ കണക്ക്. അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തായി ഇന്ത്യയും എത്തുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കുണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് ശതമാനം അധികം നികുതി എടുത്തു മാറ്റിയതാണ് ഏറ്റവും വലിയൊരു വഴിത്തിരിവായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. പകരം America യിൽ നിന്നുള്ള എണ്ണയുടെയും കൽക്കരിയുടെയും ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിക്കുമെന്ന ഉറപ്പ് നൽകിയെന്നാണ് കരുതുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ചർച്ചകൾക്ക് പിറകെ ഉണ്ടായ ഈ പ്രഖ്യാപനം ഇന്ത്യൻ ഓഹരി വിപണിയിൽ പോലും വലിയ മുന്നേറ്റത്തിന് കാരണമായി മാറിയിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് സെൻസെക്സ് മൂവായിരത്തി അറുന്നൂറ് പോയിന്റിലധികം കുതിച്ചുയർന്നു. ഇനി മുന്നോട്ടും ഇത്തരത്തിലുള്ള കുതിപ്പ് സമസ്ത മേഖലയിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വസ്ത്രവ്യാപാരം, ആഭരണങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നീ മേഖലകൾക്ക് ഈ നികുതി ഇളവെന്ന് പറയുന്നത് ബമ്പർ ലോട്ടറി തന്നെയാണ്. അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇനിയുള്ള വർഷങ്ങളിൽ ഇന്ത്യ വാങ്ങുമെന്നും കരാറിൽ ധാരണയായെന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ അതിലെ ചില യാഥാർത്ഥ്യ ബോധ്യങ്ങൾ അത് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. അതായത് ഇത്തവണത്തെ നമ്മുടെ ബജറ്റിന്റെ എൺപത്തിയഞ്ച് ശതമാനം നീക്കിയിരിപ്പാണ് ഈ പറയുന്ന അഞ്ഞൂറ് ബില്യൺ ഡോളർ എന്ന് പറയുന്നത്. അത്രയധികം നാം America യിൽ ചിലവഴിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ചുരുക്കത്തിൽ അമേരിക്കൻ വിപണിയിലെ മെയ്ഡ് ഇൻ ഇന്ത്യ മുദ്രയ്ക്ക് കൂടുതൽ ഡിമാൻഡ് കൂടും, വില കുറയും, അക്കാര്യത്തിൽ സംശയമില്ല. ഈ കരാറുമായി മുന്നോട്ട് പോകുമ്പോഴും പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ പ്രതിരോധ ഊർജ്ജ മേഖലകളിൽ വിശ്വസ്ത പങ്കാളിയായിട്ടുള്ള റഷ്യയെ ഒരു കാലത്തും ഇന്ത്യ തള്ളിക്കളയുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യബോധ്യമാണ്.
വെനസ്വേലൻ എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കം റഷ്യയുമായിട്ടുള്ള ബന്ധം തകർക്കുക എന്നുള്ളതല്ല, മറിച്ച് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതിനുള്ള ഡൈഫ് ഡൈവേഴ്സിഫിക്കേഷൻ തന്ത്രമായി തന്നെ നമുക്കതിനെ വിലയിരുത്തേണ്ടി വരും. അതായത് ഒരു രാജ്യത്തെ മാത്രം ആശ്രയിച്ച് നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഊർജ്ജ ഉപഭോക്താവാണ് ഇന്ത്യ. ഒരു രാജ്യത്തെ മാത്രം അമിതമായി അങ്ങനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക അപകട സാധ്യതകൾ അവിടെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നുള്ള വിഹിതം നിലനിർത്തി വെനസ്വേലയെ പോലുള്ള പുതിയ സ്രോതസ്സുകളെ കണ്ടെത്തി ആഭ്യന്തര വിപണിയിൽ ഇന്ധനവില നിയന്ത്രിക്കാനായി ഇതിലൂടെ ഇന്ത്യ ശ്രമിക്കും. റഷ്യ ഉക്രൈൻ സംഘർഷ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും കടുത്ത സമ്മർദ്ദം നമുക്കുണ്ടായിരുന്നു. എന്നാൽ അന്ന് സ്വന്തം ജനതയുടെ താല്പര്യം മുൻനിർത്തി മാത്രമായിരുന്നു ഇന്ത്യ പ്രവർത്തിച്ചത്. റഷ്യൻ എണ്ണ വാങ്ങാനുള്ള തീരുമാനത്തിൽ ഇന്ത്യ ഉറച്ചു നിന്നു. ഇത് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ കരുത്തുകൂടിയാണ് എടുത്തു പറയുന്നത്. പുതിയ സാഹചര്യത്തിൽ അമേരിക്കയുമായി കൈകോർക്കുന്ന ഘട്ടത്തിൽ പ്രതിരോധ മേഖലയിൽ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുള്ള നിർണായക കരാറുകളിൽ റഷ്യയുമായിട്ടുള്ള ബന്ധം ഇന്ത്യ സജീവമായി നിലനിർത്തുന്നുണ്ട്. തീരുവ കുറച്ചതിന് പകരമായി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്താനായി ഇന്ത്യ തീരുമാനിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. തീരുവ കുറച്ചതിന് പകരമായി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ സമ്മതിച്ചു കഴിഞ്ഞുവെന്നാണ് ട്രംപ് പറയുന്നത്. അത് ഉക്രൈൻ യുദ്ധം തീരാൻ സഹായിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ അമേരിക്കയുടെ ഊർജ്ജ സാങ്കേതിക കാർഷിക മേഖലയിൽ നിന്നും അൻപതിനായിരം കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുമെന്നും ട്രംപിന്റെ അവകാശവാദമുണ്ട്.
Malayalivartha Plus. Like, share and subscribe.